Thampan sir,
Yes.
Single ആണെങ്കിലും മെന്റലി പവർഫുൾ ആയിട്ടുള്ള ബർത്ത് ഡേറ്റുകൾ ഏതൊക്കെയാണ്?
തീർച്ചയായിട്ടും അങ്ങനെ രണ്ട് നമ്പറുണ്ട്. അവർ എന്താ പറയുക, സിംഗിൾ ആണെങ്കിലും വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റാണ്. അതായത് ഇവർ ആരുടെയും കൂടെ വേണമെന്നുള്ള ഒരു നിർബന്ധവുമില്ല, ആണായാലും പെണ്ണായാലും ഇവർ വളരെ പവർഫുൾ ആയിട്ടുള്ള എനർജിയാണ്. അതിൽ ആദ്യത്തെ സംഖ്യ 1 തന്നെയാണ്. 1-ാം തീയതി ജനിച്ചവർ, 10-ാം തീയതി ജനിച്ചവർ, 19-ാം തീയതി ജനിച്ചവർ, 28-ാം തീയതി ജനിച്ചവർ. ഇവരുടെ പ്രത്യേകത പറഞ്ഞാൽ ബോൺ ഓൺ ലീഡറാണ്, സെൽഫ് ലീഡർ കൂടിയാണ്. അതായത് മറ്റുള്ളവർ ഉണ്ടെങ്കിലും അവരുടെ സഹായം ചോദിക്കാത്ത ആൾക്കാരാണ്. സ്വന്തം തീരുമാനം എടുത്തുകൊണ്ട് കാര്യം തീരുമാനിക്കാനും ലൈഫ്, അതായത് ഒരാളുടെ സഹായം വേണ്ട എന്ന് ചുരുക്കം. ഉണ്ടായതിനെ കൊണ്ട് കുഴപ്പമില്ല, ഉണ്ടായതിനെ കൊണ്ട് അവരെ നിയന്ത്രിക്കത്തേ ഉള്ളൂ. അടുത്ത നമ്പർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 8ആണ്. 8-ാം തീയതി ജനിച്ചവർ, 17-ാം തീയതി ജനിച്ചവർ, 26-ാം തീയതി ജനിച്ചവർ. ശനിയുടെ എനർജി. ശനി എന്ന് പറഞ്ഞാൽ ജഡ്ജാണ് അല്ലേ? അവരും അവരുടെ മുകളിലായിട്ട് ആരുമില്ല, അവർക്കും പ്രത്യേകിച്ച് തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ട് ആരും വേണ്ട. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇവർ ആദ്യ കാലത്ത് ജീവിതത്തിൻ്റെ ആദ്യഘട്ടത്തിൽ വളരെ ദുഃഖിക്കുന്ന അവസ്ഥയുണ്ടാവും. പക്ഷേ ഈ ദുഃഖത്തിൽ നിന്നാണ് അവർ അതിൻ്റെ മുകളിൽ കയറി നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാവുക. പിന്നീട് ഇവരുടെ മൈൻഡ് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും. പിന്നീട് വേറെ ഒരാളുടെ സഹായം വേണ്ട, ഒറ്റയ്ക്ക് തന്നെ ഇവർക്ക് പിന്നെ കാര്യങ്ങൾ തീരുമാനിക്കാനും ചെയ്യാനും ഉള്ള ഒരു പവർ ഉണ്ടാവും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇവർ സിംഗിളായിരിക്കുമ്പോഴാണ് വളരെ പവർ, കൂടെ നിൽക്കുമ്പോഴാണ് അവരുടെ മൈൻഡ് സെറ്റ് പോലും ഇവർക്ക് അറിയേണ്ട ഒരവസ്ഥ. അത് ഇറിറ്റേഷനാണ് കൂടുതൽ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പവർഫുൾ ആയിട്ടുള്ള ലീഡറാണ്, അവരുടെ ജീവിതത്തിൽ മുഴുവൻ അതിൻ്റെ ആധിപത്യം കാണിക്കും. അതുപോലെ മറ്റേതെന്ന് പറഞ്ഞാൽ ജഡ്ജാണ്, ഇതിൻ്റെ മുകളിൽ വേറെ ഒന്നുമില്ല എന്ന് ചിന്തിക്കുന്നതാണ്. അവരും സ്വയമായിട്ട് കാര്യങ്ങൾ ചെയ്യാനും അതിൻ്റെ മുകളിൽ, അതായത് ഒരു പ്രശ്നം ഉണ്ടാവും, പ്രശ്നമില്ല എന്ന് പറയുന്നില്ല, പ്രശ്നത്തിൻ്റെ മുകളിൽ കയറി നിൽക്കാനും പവറുള്ള രണ്ട് നമ്പറുകളാണ് ഈ 1ഉം 8ഉം എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് നമ്പേഴ്സിനും കൂടെ ആരും ഇല്ലെങ്കിലും, ഉണ്ടായിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, ഇല്ലെങ്കിലും ഇവർ പവർഫുള്ളായിട്ട് നിൽക്കുന്ന രണ്ട് നമ്പേഴ്സാണ്. പിന്നെ ഇക്കാര്യങ്ങളൊക്കെ മിസ്സാവും കേട്ടോ ഫോളോ ചെയ്തില്ലെങ്കിൽ. Thank you.